പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ പ്രിയരെ, ഈ വർഷത്തെ വലിയ നോമ്പിൻ്റെ സമാപനത്തിലേക്ക് നാം ഒരുമിച്ച് കടന്നു വരികയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവറിയുടെ മഹോന്നതങ്ങളിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി തൻ്റെ രക്തം ചൊരിഞ്ഞ് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് എന്നെയും നിങ്ങളെയും സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളാക്കി തീർക്കുവാനായിട്ട് പ്രത്യാശയോടെ കാത്തിരിക്കുന്ന നാളുകളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ വലിയ നോമ്പ് ഒരു അനുഭവമായി വിശുദ്ധീകരണത്തിൻ്റെ പാതയിലേക്ക് നമ്മെ വഴി നടത്തുന്നതായിരിക്കണം. ഇന്നത്തെ ചിന്തയ്ക്കായി വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം അതിൻ്റെ 19-ാം അധ്യായം 16 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളാണ് എടുത്തിരിക്കുന്നത്. നാം അവിടെ കാണുകയാണ്, ഒരു വ്യക്തി യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. അവൻ പറയുന്നുണ്ട്, കർത്താവേ, നല്ല ഗുരു, നിത്യജീവനെ പ്രാപിപ്പാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം? യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും വലിയൊരു ജനസമൂഹവുമൊക്കെ കൂടെ നിൽക്കുമ്പോഴാണ് ഈ ചോദ്യവുമായിട്ട് അവൻ യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നത്. കർത്താവിനോട് പറയുന്നുണ്ട്, കൽപ്പനകളിലെ 10 കൽപ്പനകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ അവസാനത്തെ 6 കൽപ്പനകൾ അവനോട് പറയുന്നുണ്ട്. ആ കൽപ്പനകൾ ആചരിക്കുവാനായിട്ട് അവനോട് പറയുന്നു. അവൻ പറയുന്നുണ്ട്, എൻ്റെ ബാല്യം മുതലേ ഞാൻ ഈ കൽപ്പനകളെ പാലിക്കുകയാണ്. അപ്പോൾ യേശു ക്രിസ്തു അവനോട് പറയുന്നുണ്ട്, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ള സമ്പത്ത് അത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് നീ എൻ്റെ പിന്നാലെ കടന്നു വരിക എന്ന് യേശു ക്രിസ്തു അവനോട് ഓർമ്മപ്പെടുത്തുന്നു. അവനവിടെ നിന്ന് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിഷമത്തോടെ അവൻ പിൻവാങ്ങുന്നതായിട്ടാണ് നാം അവിടെ കാണുന്നത്. 10 കൽപ്പനകളെ നമുക്കറിയാം. ആദ്യത്തെ 4 കൽപ്പനകൾ അത് ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലുള്ളതാണ്. പിന്നീടുള്ള 6 കൽപ്പനകൾ അത് മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിലാണ് ദൈവം മനുഷ്യർക്ക് നൽകിയിരിക്കുന്നത്. ആ കൽപ്പനകൾ അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ ബാല്യം മുതലേ ഈ മാനുഷിക ബന്ധത്തിലുള്ള കൽപ്പനകൾ ഞാൻ പാലിച്ച് കടന്നു വരുന്നവനാണെന്ന് അവൻ പറയുമ്പോൾ ആദ്യത്തെ 4 കൽപ്പനകൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലുള്ള കൽപ്പനകളിൽ എവിടെയൊക്കെയോ അവൻ്റെ ജീവിതത്തിൽ ഉലർച്ചലുകൾ വന്നിട്ടുണ്ട്. അവൻ്റെ സമ്പത്ത് അവന് ദൈവത്തെക്കാളും വലുതായിട്ട് അവൻ പലപ്പോഴും കാണുന്ന ഒരു അനുഭവമായിരിക്കാം. അത് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അവൻ അവിടെ നിന്ന് പിന്തിരിഞ്ഞ് പോകുന്നു. അപ്പോൾ കൂടി നിന്നവർ യേശു ക്രിസ്തുവിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, കർത്താവേ, ഇങ്ങനെ എങ്കിൽ ആർക്ക് ജീവിപ്പാൻ കഴിയുമെന്ന് യേശു ക്രിസ്തുവിനോട് അവിടെ ഒരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മളിവിടെ കാണുകയാണ്, ജീവന്റെ അനുഭവത്തെക്കുറിച്ചാണ് അവര് കർത്താവിനോട് സംസാരിക്കുന്നത്. സമ്പത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല, ജീവന്റെ അനുഭവത്തെക്കുറിച്ച്, ക്രിസ്തുവിലുള്ള ജീവന്റെ അനുഭവം. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ അല്ലെങ്കിൽ തനിക്കുള്ള സമ്പത്തിനേക്കാളും വലുതായിട്ട് ദൈവത്തെ കാണുവാൻ കഴിയാത്ത വ്യക്തിക്ക് എങ്ങനെ ജീവിപ്പാനായിട്ട് കഴിയും? സ്നേഹം നിറഞ്ഞവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം നമ്മുടെ ഹൃദയങ്ങളോടും ഈ നോമ്പിൽ സംസാരിക്കുന്നത് തന്നെയാണ്. നാം ജീവന്റെ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ നിത്യജീവന്റെ അനുഭവത്തിലൂടെ ദൈവത്തോട് ചേർന്ന് ദൈവത്തിലായിരുന്ന് കടന്നു പോകേണ്ടവരാണ്. യേശുക്രിസ്തുവോടെ പറയുന്ന മറുപടി എന്താണ്? മനുഷ്യർക്ക് ഇത് കഴിവുള്ളതല്ല, എങ്കിലും ദൈവത്തിന് കഴിയുമെന്ന് യേശുക്രിസ്തു അവിടെ വളരെ വ്യക്തമായി തൻ്റെ ചുറ്റുമുള്ളവരോട് അവിടെ സംസാരിക്കുന്നു. ജീവന്റെ അനുഭവത്തിലേക്ക്, ക്രിസ്തുവിലായിത്തീരുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാൻ പലപ്പോഴും മനുഷ്യർക്ക് സാധിക്കാതെ വന്നേക്കാം. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി, ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് അവനോട് ചേർന്ന ജീവിതത്തിൽ നടക്കുന്ന വ്യക്തിക്ക് നിത്യജീവന്റെ അനുഭവങ്ങളിലേക്ക്, സ്വർഗരാജ്യത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു പോകുവാനായിട്ട് തീർച്ചയായും സാധിക്കുമെന്ന് യേശു ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ നോമ്പ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടത്തിനു വേണ്ടിയുള്ളതല്ല, പിന്നെയോ ക്രിസ്തുവിൽ ഒന്നായിരുന്ന് അവൻ്റെ ജീവിതം എന്നിലേക്ക് കടന്നു വന്ന് നിത്യതയുടെ അനുഭവങ്ങളിൽ ക്രിസ്തുവിൻ്റെ ജനമായി തീരുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.